Hi guys, welcome back to my channel. എല്ലാവർക്കും നെയ്ല ടോക്കി നാസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ താത്ത കൊണ്ടുവന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിക്കും ഇപ്പോൾ. അപ്പോൾ താത്ത കൊണ്ടുവന്ന ഐറ്റംസൊക്കെ ഞാനിപ്പോൾ കാണിക്കാൻ പോവുകയാണ്. ഇത് എൻ്റെ താത്ത കൊണ്ടുവന്ന ഡോളാണ്. പിന്നെ കൊണ്ടുവന്ന ഒരു ബോളാണ്, എൻ്റെ അനിയനിക്ക് കളിക്കാനുണ്ടെന്നാണ്. പിന്നെ താത്ത കൊണ്ടുവന്ന ഒരു പോലീസ് കാറാണ്. ഇതിൽ ബാറ്ററി എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ അനിയൻ നയാസ് എല്ലാം എടുത്ത് ചാടിയതാണ്. പിന്നുണ്ട് ഒരു ടൈം പാസിന് കളിക്കാനുണ്ട് ഒരു ടോയ് ആണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് കുട്ടികൾക്കെല്ലാം നേരെ കളിക്കാൻ പറ്റും. കണ്ടോ? എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് ആക്കി കൊടുക്കും. അപ്പോൾ ഇതാണ് ഒരു ടോയ്. പിന്നെ എനിക്കൊരു ഷൂ കൊണ്ടുവന്നിട്ടുണ്ട് താത്ത. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ ഷൂ? പിന്നെ കൊണ്ടുവന്ന രണ്ട് മാസ്കാണ്, എല്ലാവർക്കും ആവശ്യമുള്ള മാസ്കാണ്. പിന്നെ ആയിട്ട് കൊണ്ടുവന്ന നമ്മൾ ഡബ്ബർ ഡബ്ബറാണ് മായ്ക്കുന്ന ഡബ്ബർ. പിന്നെ പെൻസിൽ, പെന്ന്, സ്കട്ടർ, പിന്നെ എന്തോ കൈക്ക് കെട്ടുന്നത്. നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കെട്ടി കാണിച്ചു തരാം. അയ്യോ, ഇങ്ങനെ കൈക്കൊക്കെ കെട്ടാൻ പറ്റുന്ന വാച്ച് പോലത്തെ ഒരു സാധനമാണിത്. ഇത് നല്ല പാങ്ങുണ്ടല്ലേ? ഇത് നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. പിന്നെ അടുത്ത ഇത് ഇടാനില്ലല്ലോ. അടുത്തായി കൊണ്ടുവന്നത് ഇതിൽ പല സാധനങ്ങളുണ്ട്. കായിൻ്റെ കായിൻ്റെ ഉണ്ട്, മാലയുണ്ട്, വാച്ച്, വൺ വാച്ചാണുണ്ട്. പിന്നെ എനിക്ക് തല കെട്ടാനുണ്ട്. കുറേ ഡബ്ബറാണ് കാണിച്ചത് നിങ്ങൾക്ക്. ഡബ്ബർ ക്ലിപ്പാണിത്, ബട്ടർഫ്ലൈൻ്റെ പോലത്തെ ക്ലിപ്പാണ്. പിന്നെ അടുത്തതായി കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടോയാണ് ടോയാണ് ഡോക്ടർ സെറ്റാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടോയ്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ക്ലിപ്പാണ്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നല്ല ഭംഗിയുണ്ട് ബട്ടർഫ്ലൈ പോലത്തെ. പിന്നെ ഡബ്ബർസ്, കളർഫുൾ ആയിട്ടുണ്ട് ഡബ്ബർസ് ആണ്. കണ്ടോ?
പിന്നെ കൊണ്ടുവന്ന കുഞ്ഞി കുഞ്ഞി പ്ലക്കറാണ്, വലുതും ഉണ്ടൊന്ന്. പിന്നെ നമ്മുടെ മെയിലാഞ്ചി സ്റ്റിക്കർ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കയ്യിലേക്ക് ഒട്ടിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മെയിലാഞ്ചി വെക്കാൻ പറ്റും. പിന്നെ ഒരു ഫെയർ ലോളി, ഇത് എനിക്ക് തേക്കാൻ കൊണ്ടുവന്ന, എനിക്കല്ല എല്ലാവർക്കും തേക്കാൻ കൊണ്ടുവന്നതാണ് ഫെയർ ലോളി, കണ്ടോ. പിന്നെ എൻ്റെ ഹിജാബ് വൈറ്റ് കളറാണ്, കണ്ടോ. എനിക്ക് എന്ത് കൊണ്ടുവന്നാലും വൈറ്റ് വൈറ്റ് ഹിജാബ് എനിക്ക് നല്ല ഭംഗിയിൽ ചേരുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു ഡ്രസ്, ഡ്രസ് ഇത് നമ്മുടെ ഫുൾ കൈയിൻ്റെ ഡ്രസ്സാണ്. ഫുൾ കൈയിൻ്റെ ഡ്രസ്സ്, അതിൻ്റെ പാൻറ്റാണിത്. അതിൻ്റെ പാൻറ് പാൻറ് കുറച്ച് വലുതായിപ്പോയി. പിന്നെ എനിക്ക് കൊണ്ടുവന്നൊരു നൈറ്റ് ഡ്രസ്സാണ് ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിങ്ക് കളർ എന്തിനൊക്കെ ഇഷ്ടമാണ്. പാൻറ്റിൻ്റെ ഈ പാ ഈ നൈറ്റ് ഡ്രസ്സും പാൻറ്റും നല്ല എനിക്ക് നല്ല കറക്റ്റാണ്. ഓ പിന്നെ ഇതൊരു ചെയിനാണ്, നമ്മുടെ ബാഗിനൊക്കെ തൂക്കിയിട്ടുണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ മുഖമൊക്കെ പോട്ടായിട്ടുണ്ടാവും. നമുക്ക് നോക്കുമ്പോൾ പിങ്കും എൻ്റെ ഫേവറേറ്റ് കളർ വാച്ചാണ്. തൂക്കിയിട്ടുണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ മുഖമൊക്കെ പോട്ടായിട്ടുണ്ടാവും. നമുക്ക് നോക്കുമ്പോൾ ഈ കണ്ണാടി കണ്ണാടി ഉണ്ട് ഇതില്, കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഒരു കണ്ണാടിയാണ്. ബ്യൂട്ടിഫുൾ ഫ്ലവറൊക്കെ ഇവിടെ വെച്ചിട്ട്. പിന്നെ ഉണ്ട് എൻ്റെ എയർ ബാൻഡ്. എയർ ബാൻഡ് ഒരു തുണീൻ്റെ പോലെ തലക്കിടുന്ന ഫുള്ളായിട്ടുണ്ട് ഒരു എയർ ബാൻഡാണ്. പിന്നെ ഉണ്ടത് ഇതാ, ഇത് ഗാന്ധം പോലത്തെയാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം രണ്ടെടുത്തിട്ട്. നമുക്ക് ഇതുപോലെ നമ്മുടെ എവിടത്തേക്കെല്ലാം ഒട്ടിച്ച് വെക്കാൻ, നമ്മുടെ ഷൂവിലൊക്കെ ഇതുപോലൊക്കെ ഒട്ടിച്ച് വെക്കാനാണ് ഈ ഷൂ, കണ്ടോ. ഇത് നമ്മുടെ കായിൻ്റെ പോലത്തെ ഒരു സാധനമാണിത്, കണ്ടോ. പിന്നെ ഉണ്ടത് പിന്നെ ദാ ഡബ്ബറാണ്, പിങ്ക് കളർ. ഇത് നമുക്ക് ഈൻ്റെ ഒക്കെ ചേരും, നല്ല ഭംഗി ചേരും അല്ലേ.
അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ സാധനങ്ങൾ, താത്ത കൊണ്ടുവന്ന സാധനങ്ങൾ. പിന്നെ ഉണ്ട് കുറേ കളർഫുൾ ആയിട്ടുള്ള ബോൾസ് ആണ്. Colourful red, blue, yellow, green പല കളർഫുൾ ആയിട്ടുണ്ട് ഇത് ബോൾസ് ആണ്, ചെറിയ ചെറിയ ബേബി ബോൾസ് ആണ്. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ സാധനങ്ങൾ. എൻ്റെ ഈ സാധനങ്ങളിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കൂടി ക്ലിക്ക് ചെയ്യുക. ഇതിലും നല്ല വീഡിയോയുമായി ഞാൻ അടുത്ത വീഡിയോയിൽ കാണും. അതുവരേക്ക് ബൈ ബൈ.